Hello friends, welcome to my channel. ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇതുപോലെയുള്ള ഒരു ബയോഡാറ്റ എങ്ങനെയാണ് എം എസ് പെയിൻറ്റിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നാണ്. ഓക്കെ, ആദ്യം ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഫോട്ടോ ഒക്കെ ഡിലീറ്റ് ചെയ്തു, പേജ് ബോർഡേഴ്സൊക്കെ നമ്മളൊന്ന് കളഞ്ഞു. ഓക്കെ, നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഉണ്ടാവുക. ഓക്കെ, പിന്നെ നമ്മളിത് സെറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ എം എസ് വേർഡ് എങ്ങനെ തുറക്കുന്നത് നോക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ ഈ സ്റ്റാർട്ട് മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എം എസ് വേർഡ് എന്ന് കാണുന്നില്ല എങ്കിൽ ടൈപ്പ് here to search എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എം എസ് വേർഡ്, അതായത് വേർഡ് രണ്ടായിരത്തി പതിനാറ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ബ്ലാങ്ക് ഡോക്യുമെൻ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ടൈപ്പ് ചെയ്യാനുള്ള പേജ് ഇങ്ങനെ കാണിക്കും. നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് വെച്ച ഈ പേജ് ഞാൻ ഓപ്പൺ ചെയ്തു. ഓക്കെ, ഇനി ഇതിനെ നമുക്ക് എങ്ങനെയാണ് നമ്മൾ നേരത്തെ കണ്ട ബയോഡാറ്റ പോലെ ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, കൺട്രോൾ എ എന്നടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇതിനെ ഫോണ്ട് ചേഞ്ച് വരുത്തി കൊടുക്കുകയാണ്. ഫോണ്ട് ലിസ്റ്റിൽ നിന്നും Times New Roman font click ചെയ്തു. ഓക്കെ, അതിന് അതിന് ശേഷം നമ്മൾ ബയോഡാറ്റ എന്നുള്ള സെലക്ട് ചെയ്ത് അലൈൻമെൻറ്റ് സെൻറ്റർ ആക്കി കൊടുത്തു. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബോൾഡാക്കി കൊടുക്കുക, ഫോണ്ട് ഇൻക്രീസ് ചെയ്യുക. ഓക്കെ, then underline കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു പേരിൻ്റെ ഈ ഡീറ്റെയിൽസ്, പേരും അഡ്രസ്സും കൂടെ നമ്മൾ സെലക്ട് ചെയ്തിട്ട്, അതായത് ഇമെയിൽ I D വരെ, ഓക്കെ, ഇവിടെ വരെ ക്ലിക്ക് ചെയ്ത് നമ്മളതിനെ ഒന്ന് ലൈൻ സ്പേസിങ് അഡ്ജസ്റ്റ് ചെയ്യുക. റിമൂവ് സ്പേസ് ആഫ്റ്റർ പാരഗ്രാഫ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു വൺ പോയിൻറ്റ് ഫൈവിലോട്ട് ഇടുക. ഓക്കെ, ഇനി നമ്മൾ കാരിയർ ഒബ്ജക്റ്റീവ് എന്നുള്ള ജസ്റ്റ് ഒന്ന് എൻ്റർ അടിച്ച് നേരത്തേക്ക് താഴ്ത്തുക. ഓക്കെ, അതേപോലെ തന്നെ ഈ പേര് റെഡ് കളറിലൊക്കെ കാണിക്കുന്നത് സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. അപ്പോൾ ഇത് പേര് സ്ഥലപ്പേരുകളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇത് ഈ ഡിക്ഷണറിയിൽ വേർഡ്സ് ഇല്ല എന്നാണ് കാണിക്കുന്നത്. അതായത് പേര് സ്ഥലപ്പേരുകളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇഗ്നോർ കൊടുത്തിട്ട് ഈ റെഡ് കളറിൽ ഉള്ള ലൈന് കളയാം. ഒക്കെ അതുപോലെ ഇവിടെ ഈ ബ്ലൂ കളറിൽ കാണിക്കുന്നത് ഗ്രാമർ മിസ്റ്റേക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രാമർ മിസ്റ്റേക്ക് നമ്മൾ ഇതിനകത്ത് കറക്റ്റ് ചെയ്യാം. നമുക്ക് നല്ലൊരു വൃത്തിയായിട്ട് കാണിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റായി. ഇനി നമ്മൾ ഇനി ഈ പേര് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണം, ബോൾഡാക്കി കൊടുത്തു. ഓക്കെ, ഇനി കാരിയർ ഒബ്ജക്റ്റീവിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ബോർഡർ കൊടുക്കണം. ഇതാണ് ബോട്ടം ബോർഡർ. ഓക്കെ, അപ്പോൾ നമുക്ക് ലെഫ്റ്റ് മാർജിൻ തൊട്ട് റൈറ്റ് മാർജിൻ വരെ ഒരു ലോങ് ലൈൻ വന്നു. ഓക്കെ, ഇനി കാരിയർ ഒബ്ജക്റ്റീവ് എന്നുള്ളത് നമുക്കൊരു ബോക്സിൻ്റെ ഉള്ളിലാക്കണം, ഔട്ട് സൈഡ് ബോർഡർ. ഓക്കെ, അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്നുള്ളത് ഔട്ട് സൈഡ് ബോർഡർ കൊടുത്തു. ഇതുപോലെ നമുക്ക് ഈ മൂന്ന് ലൈൻസ് നമുക്ക് ബുള്ളറ്റ് കൊടുക്കണം. അപ്പോൾ അതിന് ബുള്ളറ്റ്സ് അപ്ലൈ ചെയ്യുക. ഇതാണ് ബുള്ളറ്റ്സ് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ. ഓക്കെ, ഇനി നമുക്ക് കമ്പ്യൂട്ടർ സ്കില്ല് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് സ്കിൽസ് നമുക്ക് ജസ്റ്റ് ഒരു ബുള്ളറ്റ്സ് കൂടെ അപ്ലൈ ചെയ്യാം. സെയിം ബുള്ളറ്റ്സ് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, പേഴ്സണൽ ഇൻഫോർമേഷൻ എന്നുള്ള സെലക്ട് ചെയ്ത് നമുക്ക് നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കാം. ഔട്ട്ലൈൻ ബോർഡർ കൊടുത്തു.
ഓക്കെ, ഡിക്ലറേഷൻ നമ്മളതുപോലെ തന്നെ ഔട്ട്സൈഡ് ബോർഡർ കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് പേരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് എന്റർ അടിച്ചിട്ട് താഴ്ത്തി കൊടുക്കുക. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങോട്ട് വേണമെന്ന് വെച്ചാൽ ഈ ഡേറ്റിന് ഇവിടുന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ലൈനിന്റെ നേരെ നമുക്കിടാം. ഇവിടെ നേരെ ടാബ് അടിച്ച് നമുക്ക് നമുക്കവിടെ കൊണ്ടിടാം. എന്നിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്യുക. അങ്ങോട്ട് പേസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നും കൂടെ ടാബ് അടിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബയോഡാറ്റ സെറ്റാക്കി ഒന്നും കൂടെ എന്റർ അടിച്ച് കഴിഞ്ഞാൽ കുറച്ച് താഴത്തേക്ക് വരും. ഓക്കെ, ഇതാണ് നമ്മുടെ ബയോഡാറ്റ. ഇനി നമുക്കൊരു ഫോട്ടോ അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇൻസെർട്ടിൽ പോയിട്ട് നമ്മളൊരു ഷേപ്പ് വരക്കണം. ഈ ഷേപ്പിനകത്ത് നമ്മൾ സെലക്ട് ചെയ്യാം. ഓക്കെ, സെലക്ട് ചെയ്തിട്ട് ഷേപ്പിനകത്ത് നമ്മൾ സെലക്ട് ചെയ്ത് ജസ്റ്റ് ഒരു ബോർഡർ വരയ്ക്കുക. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അപ്പോൾ ഡ്രോയിങ് ടൂൾസ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതിനകത്ത് നമ്മൾ ഷേപ്പ് ഫില്ലെന്ന് കാണും. അതിനകത്ത് നമ്മൾ പിക്ചർ എന്ന ഓപ്ഷൻ കാണും. ആ പിക്ചർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വർക്ക് ഓഫ്ലൈൻ കാണാം. ഇതിനകത്ത് നമുക്കൊരു ഏതെങ്കിലും ഒരു പിക്ചർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അതിലോട്ടൊരു ഫോട്ടോ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഏത് ഫോട്ടോ നമ്മളെടുക്കും? ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് നമ്മളിപ്പം ഈ ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്തു, ഇൻസെർട്ട് ചെയ്തു. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഫുൾ സൈസ് ഫോട്ടോസാണ്. ഇതിനെ നമുക്കൊന്ന് ക്രോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പിക്ചർ ടൂൾസ് എന്ന് കാണുന്നൊരു ഓപ്ഷൻ വരും. അതിനകത്ത് നമ്മൾ ഫോർമാറ്റ് ഫോർമാറ്റിൽ ക്രോപ്പ് എന്ന് കാണാം. ഈ ക്രോപ്പ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇത് ജസ്റ്റ് നമുക്ക് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയിലോട്ട് അപ്ലൈ ചെയ്യാം. അതായത് ഫുൾ സൈസ് ഫോട്ടോസ് ആണെങ്കിൽ നമുക്കൊരു പാസ്പോർട്ട് സൈസിലോട്ട് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോട്ടോ ആയി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഒരു ബോ പേജ് ബോർഡർ കൊടുക്കണം. പേജ് ബോർഡർ കൊടുക്കണം. നമ്മൾ ഹോമിൽ വന്നിട്ട് ഇവിടെ നമ്മൾ താഴെ ബോർഡർ ആൻഡ് ഷെയ്ഡിങ്ങിൽ വരിക. അതിനകത്ത് പേജ് ബോർഡർ കാണാം. അവിടെ സ്റ്റൈല് കാണാം. അപ്പോൾ നണ്ണിലാണ് കിടക്കുന്നത്. നമ്മളെ പ്രിവ്യൂ ഇവിടെ നമുക്ക് കാണുന്നുണ്ട്. നണ്ണിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് അത് ബോക്സ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഇവിടെ നമുക്ക് പ്രിവ്യൂ കാണാം. പ്രിവ്യൂവിനകത്ത് നമുക്ക് സ്റ്റൈല് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ സിംഗിൾ ലൈനാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ വിഡ്ത്ത് നമുക്ക് കുറച്ച് സെലക്ട് ചെയ്യാം. ഓക്കെ അടിക്കാം. ഓക്കെ, നമ്മുടെ ബയോഡാറ്റ തയ്യാറായി. Thank you for watching.